ഹമാസിനെ മുച്ചൂട് മുടിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന ഉറച്ച നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഗസയിൽ തീവ്രവാദികൾക്കെതിരെ israel വൻ നാശം തന്നെ വിധിച്ചു. മുതിർന്ന hamas കമാൻഡർ ഉൾപ്പെടെ നിരവധി തീവ്രവാദികളെയാണ് israel ഇതിനോടകം തന്നെ വകവരുത്തിയത്. പലപ്പോഴായി സാധാരണക്കാരെ പോലും മുന്നിൽ നിർത്തിയാണ് ഈ ഭീകരർ israel സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നത്. ഇത് ഗസയിലെ മരണസംഖ്യ ഉയർത്തുന്നുണ്ട്. അതേസമയം ഹമാസിന്റെ ആയുധ നിർമ്മാണ വിഭാഗത്തിന്റെ കമാൻഡറായിരുന്ന ബാഷർ താബെത്തിനെ കൊലപ്പെടുത്തിയതായി israel പ്രതിരോധ സേന അറിയിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു israel ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. ഹമാസിന്റെ ആയുധ നിർമ്മാണ മേഖലകളിലെ ഗവേഷണത്തിനും വികസനത്തിനും വേണ്ടി പ്രവർത്തിച്ചിരുന്നത് കൊല്ലപ്പെട്ട തബേത്ത് ആയിരുന്നുവെന്ന് IDF തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, നിരവധി തീവ്രവാദികൾ, തുരങ്കങ്ങൾ എന്നിവ കണ്ടെത്തി നശിപ്പിച്ചതായും IDF പറഞ്ഞു. കൂടാതെ തീവ്രവാദികളുടെ സമുച്ചയങ്ങൾ, 75ഓളം ഭീകര കേന്ദ്രങ്ങളും തകർത്തു. ഈ ആക്രമണത്തിൽ ഇസ്രായേലി വ്യോമസേനയും ഉൾപ്പെട്ടിരുന്നു. IDF എക്സിലെ ഒരു പോസ്റ്റിലാണ് ഈ ആക്രമണങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. ഹമാസിന്റെ ആയുധ നിർമ്മാണത്തിലെ ഗവേഷണത്തിനും വികസനത്തിനും ഇയാൾ പ്രത്യേക പരിഗണന തന്നെ നൽകിയിരുന്നു. തബേത്ത് അവരുടെ ആയുധശേഖരം പുനഃസ്ഥാപിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും പ്രവർത്തിച്ചുവെന്നും IDF പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം gaza മുനമ്പിൽ വലിയ രീതിയിൽ വ്യോമാക്രമണം നടത്തി israel സൈന്യം. ആക്രമണത്തിൽ hamas ഭീകരരുടെ 250ഓളം ഒളിത്താവളങ്ങളാണ് നശിപ്പിക്കപ്പെട്ടത്. ഇതിൽ തീവ്രവാദികളുടെ നിയന്ത്രണ കമാൻഡ് കേന്ദ്രങ്ങൾ, ആയുധ ഡിപ്പോകൾ, തുരങ്കങ്ങൾ, മറ്റു കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഭീകരരുടെ ഒളിത്താവളങ്ങൾ ആക്രമിച്ചതായിട്ടാണ് israel സൈന്യം അവകാശപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ തീവ്രവാദികൾ വെടിമരുന്ന് ഡിപ്പോകൾ, ടാങ്ക് വിരുദ്ധ മിസൈൽ ലോഞ്ചിംഗ് പോയിന്റുകൾ, സ്ലീപ്പർ പോസ്റ്റുകൾ, തുരങ്കങ്ങൾ, ഹമാസിന്റെ മറ്റ് തന്ത്രപരമായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ ഏകദേശം 250 ഒളിത്താവളങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം സാധാരണക്കാരുടെ മരണത്തെക്കുറിച്ച് israel സൈന്യം അസോസിയേറ്റഡ് പ്രസിനോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. നിരവധി സാധാരണക്കാരെ പോലും തങ്ങൾക്കെതിരെ തിരിച്ച് അവരെയൊക്കെ കൊലപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് hamas ഇത്തരത്തിൽ ഇസ്രായേലിനെതിരെ പോരാടുന്നത്. തങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല. സാധാരണക്കാരുടെ വീടുകളിലാണ് ഇത്തരത്തിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നത്. അവരെയൊക്കെ തന്നെയാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം സാധാരണക്കാരുടെ മരണത്തിന് ഹമാസാണ് ഉത്തരവാദികളെന്നാണ് israel പറയുന്നത്. തീവ്രവാദികൾ സാധാരണക്കാർക്കിടയിൽ ഒളിച്ചിരിക്കുന്നുണ്ടെന്നും അവർ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും israel ആരോപിക്കുന്നുണ്ട്. സമീപകാലത്ത് ഗസയിൽ israel സൈനിക നടപടി ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഹമാസിന്റെ നിരവധി നേതാക്കളെയാണ് israel കൊലപ്പെടുത്തിയിരിക്കുന്നത്.